പഴയങ്ങാടി ഓട്ടോ സ്റ്റാൻഡിൽ തണലിനായി സ്ഥാപിച്ച പന്തൽ അധികൃതരുടെ നിർദ്ദേശപ്രകാരം തൊഴിലാളികൾ പൊളിച്ചുമാറ്റി. ഇതോടെ വെയിലിൽ വിശ്രമിക്കേണ്ട അവസ്ഥയാണ് ഡ്രൈവർമാർക്ക്.
ഏഴോം പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പഴയങ്ങാടി ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ഓട്ടോ സ്റ്റാൻഡിൽ നിലവിൽ 100-ഓളം ഓട്ടോറിക്ഷകളാണ് സർവീസ് നടത്തുന്നത്. നിലവിൽ കുറഞ്ഞ ഓട്ടം മാത്രമാണ് ഇവർക്ക് ലഭിക്കാറുള്ളത്. ബാക്കി സമയം ഓട്ടോ സ്റ്റാൻഡിൽ വിശ്രമിക്കണം. തണൽ ലഭിക്കാൻ ഓട്ടോ തൊഴിലാളികൾ ചേർന്ന് ഇരുമ്പ് പൈപ്പ് തൂണാക്കി താൽക്കാലിക പന്തൽ നിർമ്മിച്ചു. എന്നാൽ അധികൃതരുടെ നിർദ്ദേശപ്രകാരം ഇത് പൊളിച്ചു മാറ്റേണ്ടി വന്നു. ഇതോടെ വെയിലത്ത് വിശ്രമിക്കേണ്ട അവസ്ഥയാണ് ഇവർക്ക്.
ഇത് ചില ബാഹ്യശക്തികൾ സമ്മർദ്ദം ചെലുത്തിയിട്ട് നമ്മുടെ SI Pazhayangadi SI സുഹൈലിന് ഇതിൽ വ്യക്തമായ പങ്കുണ്ട്. അദ്ദേഹം പിന്നെ പഞ്ചായത്ത് സെക്രട്ടറിനോ പ്രസിഡന്റിനോ KSEBയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇവരൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സമ്മർദ്ദം, SIന്റെ സമ്മർദ്ദം ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ വേറെ പല ആൾക്കാരുടെ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഉണ്ടാക്കിയ നിങ്ങൾക്ക് ഈ സമയത്ത് കാണാം, നമ്മളവിടെ വെയിൽ കൊണ്ടിട്ട് നമുക്ക് അവിടെ ഇരിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇപ്പോൾ വ്യാപാരികൾ കച്ചവടം കുറവ് എന്ന് പറഞ്ഞതുപോലെ നമുക്ക് പണിയില്ലാത്ത അവസ്ഥയാണ്. പക്ഷേ 2-2.5 മണിക്കൂർ കഴിയണം ഒരു വണ്ടി ഇതിന്റെ ഉള്ളിൽ ഇറങ്ങിയാൽ പുറത്തിറങ്ങാൻ. അപ്പോൾ അത്രയും സമയം നമുക്ക് ഈ ബാക്ക് വശത്ത് മാത്രമേ ഈ മരത്തിന്റെ കുറച്ച് തണലുള്ളൂ, മുൻവശത്ത് തണലില്ല. മുൻവശത്ത് പൂർണ്ണമായിട്ടും വെയിലത്താണ് നമ്മൾ ഇരിക്കേണ്ടത്. അപ്പോൾ നമ്മളും ഇവിടെ ജോലി ചെയ്യുന്നത് കൂടുതലും 55, 50, 55 വയസ്സിന് മുകളിലെ 68, 70 വയസ്സ് വരെ ഇലെ തൊഴിലാളികളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവരെ ശാരീരിക അവശതയും പ്രായാധിക്യവും കൊണ്ട് അവർക്ക് ഈ വെയിൽ കൊണ്ട് പണിയെടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല.
സംസ്ഥാനത്ത് വിവിധ പദ്ധതികളിലൂടെ പലയിടത്തും മികച്ച സൗകര്യത്തോടെ ഷെൽട്ടർ സ്ഥാപിച്ചു നൽകാറുണ്ട്. ഇവിടെ തൊഴിലാളികളുടെ ദുരിതം കണക്കിലെടുത്ത് അധികൃതർ പന്തലിനായി അനുമതി നൽകണമെന്നാണ് തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.